ആലത്തിയൂർ കുഞ്ഞിമോൻ ഹാജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിച്ചതിനെതിരെ സ്കൂളിൽ DYFI സമരം. DYFI പ്രവർത്തകർ പ്രധാനാധ്യാപികയെയും പ്രിൻസിപ്പലിനെയും ഉപരോധിച്ചു.
അത് ഓഗസ്റ്റ് 15 പാടി.
മാത്രമല്ല, അതിന് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് അവർക്ക് ഉപയോഗിക്കാനും പറ്റും.
RSSന്റെ പേജിൽ RSSന്റെ പേജിൽ വന്ന് ആലത്തിയൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ
കഴിഞ്ഞു.
അതിന് നിങ്ങൾ ആ ഉപയോഗിച്ച നിങ്ങൾ എങ്ങനെ നേരിടും?
ഗണഗീതം പാടിയെന്ന് പറഞ്ഞിട്ട് ഇതാരാ ഇത് ഈ തിരുത്ത ആരാ ഇത് തിരുത്തപ്പെടുക സമൂഹ മാധ്യമങ്ങളിൽ?
എങ്ങനെ തിരുത്തപ്പെടും?
സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പം
നിങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയോ? നാളെ നിർബന്ധമായിട്ട് വരേണ്ടി വരുമല്ലോ, സംശയം ഉണ്ടാ കാര്യത്തില്.
വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാലേ, ഇനി വരാതിരിക്കാനുള്ള എല്ലാ
അധ്യാപകരെ നടപടി പത്രസമ്മേളനം വിളിച്ച് പറയും ഇങ്ങനെ മതസ്പർദ്ധ ഉണ്ടാക്കി എന്നുള്ളത്. അത് ഗണഗീതമെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ പണി നിങ്ങൾ നിർത്തണ്ട.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഈ പ്രതിഷേധമൊക്കെ മാനിക്കുന്നു, എല്ലാ രീതിയിലും എടുക്കുന്നത്.
തരികയാണെങ്കിൽ ഞങ്ങൾ
പക്ഷേ പറയട്ടെ,
ഞങ്ങൾക്കത് വ്യക്തമായിട്ട് ടീച്ചർ അത് ഈ രേഖാമൂലമുള്ള നടപടി എടുക്കും എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി തരികയാണെങ്കിൽ ഞങ്ങൾ
സമയം എഴുതണം, ഏതൊക്കെ അധ്യാപകരെ എഴുതണം.
ഇതിന്റെ
അല്ല, ഈ ഓഗസ്റ്റ് 15-ന്റെ പ്രോഗ്രാം കൺവീനർ അങ്ങനെ എന്തെങ്കിലും ചുമതല ആരെങ്കിലും ഉണ്ടോ?
അതല്ലേ നിങ്ങൾ പറഞ്ഞത്.
ഗാന്ധി ഈ മറ്റേ ക്ലബിന്റെ ചുമതല ആരാ?
പരിപാടിക്ക് നിങ്ങൾക്ക് പ്രോഗ്രാം കമ്മിറ്റി ഇല്ലേ?
ജംഷീർ മാഷെ, RSSന്റെ ഒഫീഷ്യൽ പേജിൽ ഈ സാധനം ഇനി അതിനെക്കാട്ടി വലിയ സ്പേസ് എന്താ?
ചൊല്ലു, പക്ഷേ ഒരു ഔദ്യോഗിക സാധനമായിട്ട് അവർ പറഞ്ഞത്. പിന്നെ നമുക്ക് പാട്ടിന്റെ ഗീതം, നാഷണൽ ഗീതം പോലുള്ള ഒരു സാധനമല്ലത്.
അപ്പൊ നിങ്ങൾ ജംഷീർ മാഷ് ഇനി അതിനെ ന്യായീകരിക്കാൻ ഗണഗീതത്തിനെ ന്യായീകരിക്കാനാണ് ശ്രമിക്കണമെങ്കിൽ മാഡം തന്നെ വേഗം പൂട്ടിയേക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന്റെ ആവശ്യം ഞാൻ പറഞ്ഞതല്ല.
അതും കൂടി നമ്മൾ
ഞങ്ങൾക്ക് അവരൊക്കെ ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടവരെ അവരൊക്കെ എല്ലാ കാര്യവും.
ഇതിനെന്താ അറിയോ? ഇതിന് വേറെ ഫോണ് കുറവാണ്.
സ്വാതന്ത്ര്യദിന പരിപാടികളിലാണ് വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയത്. ഇത് RSS പേജുകളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കാമെന്ന് പ്രധാനാധ്യാപിക രേഖാമൂലം ഉറപ്പു നൽകിയതോടെയാണ് DYFI സമരം അവസാനിച്ചത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അല്ലല്ലല്ല, പർപ്പസ്ഫുള്ളി ഒന്നുമില്ല, ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. ബോധ്യപ്പെട്ടു, തെറ്റുണ്ടായിക്കണ്, ബോധ്യപ്പെട്ടു. ഇനി അന്വേഷണം നടത്തി നടപടി എടുക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ബോധ്യപ്പെട്ടാലെന്നുള്ള സാധനം കിട്ടാ. അല്ലല്ലല്ലല്ല, ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ പറയണം.
അല്ല, മാഷെ, ഒന്നുമല്ല, മനഃപൂർവ്വമാണോ അല്ലേ എന്നുള്ളതൊക്കെ പിന്നീട്. ഇതിന് ഈ വിഷയം ഒരു വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്തത് ഞങ്ങള് ഉത്തരവാദിത്തമാണ്, അത് തിരുത്തപ്പെടേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. തെറ്റ് അംഗീകരിക്കപ്പെട്ടല്ലോ. പിന്നെ അത് ബോധ്യപ്പെട്ട അന്വേഷണ നടപടി എടുക്കുന്നുള്ളത് ശരിയായ രീതിയല്ല.
ഇതൊന്നും ഒറ്റ പത്രസമ്മേളനം മതിയോ? അങ്ങനെ അങ്ങനെ ചെയ്യാം.
അതില്ല, നടപടി എടുക്കും.
നടപടി എടുത്തില്ലെങ്കിൽ സ്കൂൾ തുറക്കുന്ന ദിവസം ഡിവൈഎഫ്ഐ സ്കൂൾ ഉപരോധിക്കും.
ഓഗസ്റ്റ് 15-ന് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ അസംബ്ലിയിൽ വെച്ച് RSSന്റെ ഗണഗീതം പാടിയതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാരായ അധ്യാപകർക്കെതിരെ
അവരോട് ഇത് ഒന്ന് വന്ന് പരിഹരിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാൾക്കും പറ്റാത്തൊരു കാര്യമാണ്.
ഡിവൈഎഫ്ഐന്റെ ചുമതലയുള്ള ആൾക്കാരൊന്നുമല്ല.
അവരിത് പരിഹരിക്കേണ്ട കാര്യമില്ല.
ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സംഘടനയാണ്.
ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ അല്ല,
നമ്മളെ ആവശ്യം കാര്യമില്ല ടീച്ചറെ.
അല്ല, ടീച്ചർ ഈ വിഷയത്തിന് എപ്പോഴും ലഘൂകരിക്കുകയാണ്.
ടീച്ചർ പ്രധാന അധ്യാപികയാണ്, ഇത് ഹയർ സെക്കൻഡറിയുടെ പ്രധാന അധ്യാപികയാണ്. ഇതിന് തീരുമാനിക്കാൻ പറ്റില്ല.
നമ്മളതില് RSSന്റെ ഗണഗീതം എഴുതുമ്പോഴേ അവർ
ഗണഗീതം തീരുമാനിക്കുക.
കൃത്യമായ വിവരത്തിന്റെ കൃത്യമായ രേഖ പ്രകാരം അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ വരുന്ന 8/9/2025 തിങ്കളാഴ്ചത്തേക്കകം ഇതിന് ഉത്തരവാദികളായ അധ്യാപകർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അവർ രേഖാമൂലം അറിയിപ്പ് തന്നിട്ടുള്ളത്. ഈ അധ്യാപകർക്കെതിരെ തക്കതായ നടപടികൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അധ്യാപകർക്കെതിരെ തക്കതായ നടപടി എടുക്കുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് ഡിവൈഎഫ്ഐയും SFIയും നേതൃത്വം നൽകുമെന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. തന്നെ ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്തിനകത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ DDക്കുമെല്ലാം പരാതി നൽകുവാൻ ഡിവൈഎഫ്ഐയും SFIയും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു നടപടിയിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടാവരുത്. ഇവരുടെ കൃത്യമായ നിലപാടുകൾ എന്താണ്, എന്താണ് ഈ അധ്യാപകർ ഈ വിദ്യാലയത്തിനകത്ത് കുട്ടികൾക്ക് പകർന്നു നൽകേണ്ടത്, ആ പകർന്നു നൽകുന്നതെല്ലാം ഇത്തരത്തിലുള്ള ഒളിച്ചുകളിയുടെ ഭാഗമായിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ പരിശോധന വിധേയമാക്കണമെന്നുള്ളത് കൂടിയാണ് ഡിവൈഎഫ്ഐക്കും SFIക്കും ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
10ഓളം വിദ്യാർത്ഥിനികൾ ചേർന്നാണ് ഗാനം പാടിയത്. സംഭവത്തിൽ SDPIയും പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.